എൻ്റെ പേര് അൽഫോൺസ, ഞാൻ കോഴിക്കോടാണ്. പള്ളി ഹോളി റെഡിമർ ചർച്ച് വെളിമാടുകുന്ന്. 2024 വയറുവേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഹെർണിയ എന്ന് പറഞ്ഞു. ആഗസ്റ്റ് മാസത്തിൽ ഓപ്പറേഷൻ കഴിഞ്ഞു. സ്റ്റിച്ച് എടുത്ത് അതിൻ്റെ മുന്നേ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കഴിഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞ് കാണിക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞപ്പോൾ വയറെല്ലാം കൂടി വന്ന് വീർത്തു. അപ്പോൾ ഫ്ലൂയിഡ് നിറഞ്ഞതാണെന്ന് പറഞ്ഞു. അത് കുത്തിയെടുത്തു. അത് പിന്നെ അതുതന്നെയായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് പോയി കുത്തിയെടുക്കുന്ന പണിയാണ്. ഓരോരോ മാസം കൂടുമ്പം കുത്തിയെടുത്ത് കുത്തിയെടുത്ത് 9 പ്രാവശ്യം കുത്തിയെടുത്തിട്ട് കുറവൊന്നും വരുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ പല സംശയങ്ങളായി. അങ്ങനെ വേറെ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവർ പറഞ്ഞു MRI scan ചെയ്യണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയണം. അത് കഴിഞ്ഞ് അവിടുന്ന് 3 പ്രാവശ്യം കുത്തിയെടുത്ത് അവിടെ പറഞ്ഞു ഇനി ട്യൂബ് ഇടാൻ ഇവിടുന്ന് പറ്റില്ല, നിങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി ചെയ്തു. അപ്പോൾ അവിടുത്തെ സ്കാൻ ചെയ്ത് പറഞ്ഞു ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾക്ക് ഈ ഇത് ഉൽപ്പാദനം ജാസ്തിയാണ്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ജീവിതകാലം മുഴുവനും ഇനി ഇത് കുത്തിയെടുക്കാനേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്താ ചെയ്യാൻ വിചാരിച്ച് പിന്നെ കാണിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി. അപ്പോൾ ഡോക്ടർ പിന്നെയും കുത്തിയെടുത്ത് പറഞ്ഞു ഇതിങ്ങനെ പോകാൻ പാടില്ല, ഒന്നും കൂടി നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്ന്. ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമായി. അങ്ങനെ ചേട്ടൻ പറഞ്ഞു നീ എൽറൂഹയിലേക്കൊന്ന് വരണം എന്ന് പറഞ്ഞു, പ്രാർത്ഥിച്ച് ഒരുങ്ങി വരണം എന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. അപ്പോൾ എന്നാൽ കുത്തിയെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. കുത്തിയെടുത്ത് വന്ന് പിന്നെ കുത്തിയെടുക്കാൻ പോയ സമയത്ത് കുറഞ്ഞു. അത് 2 പ്രാവശ്യം അങ്ങനെ കുത്തിയെടുത്ത് കുറഞ്ഞു കുറഞ്ഞു വന്നു. ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു എല്ലാം നോർമലായി, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന്. പിന്നെ ഞാൻ ഭയങ്കര അലർജീൻ്റെ ഒരാളാണ്. പിന്നെ അത്ഭുത ജപമാല കാണാറുണ്ട്. അത് പഴയ എപ്പിസോഡൊക്കെ ഇങ്ങനെ കാണലുണ്ടായിരുന്നു. ഞാൻ വിഷമിക്കുന്ന അങ്ങനെ തുമ്മൽ വരലില്ല. അഥവാ തുമ്മൽ വന്നാൽ തന്നെ ചൂടുവെള്ളം വിക്സും തേച്ചാൽ തന്നെ മാറും. മറ്റേത് ഗുളിക കുടിക്കണം, ഒരാഴ്ച പോലും നിൽക്കില്ല. അപ്പോൾ അത്ര വ്യത്യാസം വന്നു. ഇവിടുന്ന് വെഞ്ചിരിച്ച ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ കോഴിക്കോട്ടിൽ ഭയങ്കര ഉടുമ്പിൻ്റെ ശല്യമായിരുന്നു. അത് ഉപ്പ് വിതറിയതിന് ശേഷം ഉടുമ്പിൻ്റെ ശല്യവുമില്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന യേശുവിന് ആയിരം ആയിരം നന്ദി.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് നന്ദി പറയാം.